Hello good morning Malayalees. ഇന്ന് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് നല്ല തടവളകൾ എത്തിയിട്ടുണ്ട്, നല്ല പുതിയത് ഇന്നലെ വന്നിട്ടുള്ളതാണ്. നോക്കിയേ, നമുക്ക് വെയിറ്റ് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് പതിനാറ് ഇരുപത് അങ്ങനെയാണ് വരാം കേട്ടോ വെയിറ്റുകൾ. പത്ത് പന്ത്രണ്ട് പതിനാറ് ഇരുപത് കേട്ടോ. നല്ല അടിപൊളി പൈപ്പ്, അതുപോലെ നല്ല വീതിയിൽ വരുന്ന തടവളകൾ കുറേ ഉണ്ട്. അപ്പോൾ അടുത്ത് കാണിച്ചു തരാം, അടുത്ത് നോക്കിക്കോളൂ കേട്ടോ. ഇതിപ്പോൾ ഇന്നലെ എത്തിയിട്ടുള്ളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള വളകളാണ്, ഫ്രഷ് പീസാണ് കേട്ടോ. പിന്നെ റേറ്റ് കുറേശ്ശെ കുറഞ്ഞ് വരുന്നുണ്ട് കേട്ടോ, ഗ്രാം റേറ്റ്. പിന്നെ അടുത്ത് നോക്കിയോളൂ, ഇതൊരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ വളകൾ. തടവള തന്നെ സിമ്പിൾ ടൈപ്പ് ഉണ്ട്, നോക്കിയോളൂ. ഇതൊക്കെ സിമ്പിൾ ടൈപ്പാണ്, കുറച്ച് പൈപ്പിൽ വരുന്ന മോഡലാട്ടോ. നോക്കിയോളൂ, പിന്നെ അടുത്ത് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ, ഒക്കെ നല്ല നല്ല വളകളാട്ടോ, നല്ല കാണാനും നല്ല ഭംഗിയുണ്ട്. റോഡിയം റോഡിയം കോട്ടിങ്ങാണ് തടവള കൂടുതൽ വരാട്ടോ. അപ്പം നെക്സ്റ്റ് നോക്കിയോളൂ. പിന്നെ ഇതിൽ ചെറിയ ടർക്കിഷിൻ്റെ മോഡലുണ്ട്, ഞാൻ കാണിച്ചു തരാം. നോക്കിയോളൂ, മറ്റേ സിക്സ് ആക്ക് മോഡൽ, അങ്ങനെ ഒടിവള മോഡല്. നമുക്ക് ഇതിൽ തന്നെ ബേബി വള, ചെറിയ കുട്ടികളുടെ വളയുണ്ട് കേട്ടോ, രണ്ടെണ്ണം. ഇത് കുട്ടികളുടെ വളയാണ് കേട്ടോ. ഇതിൻ്റെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ ഒരു വള നമുക്ക് വരുന്നത് അഞ്ച് ഗ്രാമിന് താഴെ, നാല് എഴുന്നൂറ്. കുട്ടികൾക്ക് പറ്റി തടവളയുണ്ട് കേട്ടോ. അതുപോലെ പൈപ്പിൻ്റെ ഒരു വെറൈറ്റി കാണിച്ചു തരാം. ഇതിൻ്റെ വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു ഒരു പോയിൻ്റ് അയ്യോ കേട്ടോ, എട്ട് ഗ്രാമിലുണ്ട് കേട്ടോ. ഈ തടവള പൈപ്പിൻ്റെ ഒരു വെറൈറ്റിയാണത്. ഇതൊരു വള എട്ട് ഗ്രാം നോക്കിയോളാം. നല്ല ഭംഗിയുള്ള സിമ്പിൾ ടൈപ്പാണ് കേട്ടോ. പിന്നെ നമുക്ക് നെക്സ്റ്റ് വരുന്നത് വേറെ മോഡൽ നോക്കിയോളാം. ഇത് റോഡിയം കോട്ടിയം ഒക്കെ വെച്ചിട്ടുള്ള സംഭവമാണ്. തടവള തന്നെ റോഡിയത്തിൽ വരുന്ന തടവളകൾ കേട്ടോ. നെക്സ്റ്റ് നോക്കിയോളാം, ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഇഷ്ടം പോലെ വളകളാണ് എത്തിക്കണത്. പൈപ്പായിട്ടും തടവളയായിട്ടും നോക്കിയോളാം. വെയിറ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞു എട്ട് ഗ്രാം തൊട്ടുണ്ട്, എട്ട് പത്ത് പന്ത്രണ്ട്, പിന്നെ മുകളിലേക്ക് പോയി എന്തോരാണെങ്കിൽ വരാം കേട്ടോ. പതിനാറ് ഇരുപത് ഇരുപത്തിനാല് നമുക്ക് വേണ്ട വെയിറ്റൊക്കെ ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. നമ്മളിപ്പോൾ എന്ന് വെച്ചാൽ രണ്ട് പവൻ വരെ വെക്കുന്നുള്ളൂ, എന്ന് വെച്ചാൽ റേറ്റ് കൂടിയ കാരണേ. ഒരുപാട് വളകൾ എത്തിയിട്ടുണ്ട്, ഇഷ്ടം പോലെ വളകളാണ് എത്തിയണത്.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, G J Gold and Diamonds, Thrissur and shop, പുത്തമ്പള്ളിക്ക് സമീപം, പള്ളിക്കുളം റോഡ്. ഇനിയിപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വിളിക്കാൻ phone number nine four nine six double nine three eight five seven. അപ്പോൾ എല്ലാവർക്കും thank you.